എരുമപ്പെട്ടി കുട്ടഞ്ചേരി അഞ്ചുമൂലയിൽ റോഡിലെ നിർമ്മാണം നടക്കുന്ന കലുങ്ക് പാലത്തിന്റെ കുഴിയിൽ ബൈക്ക് വീണ് യാത്രക്കാരന് പരിക്കേറ്റു. പെരിന്തൽമണ്ണ സ്വദേശിയായ വൈഷ്ണവ് ഓടിച്ചിരുന്ന ബുള്ളറ്റാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. പാല നിർമ്മാണത്തിന്റെ സൂചനാ ബോർഡ് സ്ഥാപിക്കാതിരുന്നതാണ് അപകടത്തിനിടയാക്കിയത്. നെല്ലുവായ് പട്ടാമ്പി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. റോഡിലെ പല ഭാഗങ്ങളിലും കലുങ്ക് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. റോഡിന്റെ ഒരു വശം പൊളിച്ച് കുഴിയെടുത്താണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. മറുവശത്തുകൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ നിർമ്മാണം നടക്കുന്ന ഭാഗം ബ്ലോക്ക് ചെയ്യുകയോ സൂചനാ ബോർഡ് സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല. പട്ടാമ്പി ഭാഗത്തു നിന്നും മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു വൈഷ്ണവ്. കുഴി കാണാതിരുന്നതാണ് അപകടത്തിനിടയാക്കിയത്. സാരമായി പരിക്കേറ്റ വൈഷ്ണവിനെ ആദ്യം മെഡിക്കൽ കോളേജിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബോർഡ് സ്ഥാപിക്കാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചു.